ഹേ ഗായ്സ്, ഇന്നത്തെ വർക്ക് വന്നിട്ട് ഞാൻ വീഡിയോ ആക്കാൻ കാരണം വേറൊന്നുമല്ല, ഒരു വെറൈറ്റി വർക്കാണ്. സോ ചെറിയൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തേക്കാന്ന് വെച്ചു. കസ്റ്റമർ നമുക്ക് തന്നിരിക്കുന്നത് സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ഏലൈൻ കുർത്തിയായിരുന്നു. ആൻഡ് ജോർജറ്റ് ആയിരുന്നു കേട്ടോ മെറ്റീരിയൽ. അതുകൊണ്ട് തന്നെ പിടിച്ച ഒരിടത്ത് നിൽക്കത്തില്ലായിരുന്നു. അതിൽ വന്നിട്ട് നെക്ക് പോർഷനിലും സ്ലീവിലുമാണ് വർക്ക് ചെയ്ത് വേണ്ടത്. ആൻഡ് വർക്ക് സിമ്പിളായിട്ട് മതി. ഞാൻ ചോദിച്ചായിരുന്നു മിഷനിൽ എന്റെ ബിൽഡിനായിട്ടുള്ള സ്റ്റിച്ചിങ് ഉള്ളതിൽ ചെയ്താൽ മതി എന്ന് ചോദിച്ചപ്പോൾ അത് മതി, പക്ഷേ പേൾ ബീഡ്സ് അതിൽ വേണമെന്ന് പറഞ്ഞിരുന്നു. അത് ഞാൻ പേൾ സെറ്റിംഗ് മെഷീനില്ലേ അതിട്ട് തന്നെ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അതും അവർക്ക് കുഴപ്പമില്ലായിരുന്നു. സോ നമ്മൾ അങ്ങനെയാണ് ഈ ഒരിതിൽ ഫൈനലൈസ് ആയത്. ആൻഡ് ഇത് ഞാൻ റെഡ് ഫാബ്രിക് വന്നിട്ട് ഒരു സാമ്പിൾ സ്റ്റിച്ച് ചെയ്ത് നോക്കിയാണ്. കാരണം ഫാബ്രിക്കിൽ ഡയറക്റ്റായിട്ട് അടിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരുന്നതിനെക്കാട്ടി നല്ലതല്ലേ ഒന്ന് ഫൈനലൈസ് ചെയ്തിട്ട് ചെയ്യാന്നുള്ളത്. സോ ഇതെങ്ങനെ ഞാൻ ചെയ്തു എന്നുള്ളതിന്റെ ഒരു ചെറിയ ഡീറ്റെയിൽ വീഡിയോ ആണ്. ഇതിനകത്ത് വേറൊന്നുമില്ല. ഓൾറെഡി ഈ മെഷീനിൽ 30 ബിൽഡിനായിട്ടുള്ള സ്റ്റിച്ചസ് ഉണ്ട്. ഓൾറെഡി 30 സ്റ്റിച്ചസ് ഉണ്ട്. അതിൽ നമുക്ക് ഇഷ്ടമുള്ള എടുത്തിട്ട് സെലക്ട് ചെയ്തിട്ട് അതിന്റെ സൈസൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. ഞാൻ ഈ സ്റ്റിച്ച് ചെയ്തതിൽ സൈസ് മാറ്റി നോക്കിയെങ്കിലും ആവശ്യം വന്നില്ല. കാരണം എല്ലാം ഉള്ള സൈസിൽ തന്നെ ചെയ്യുന്നതായിരുന്നു അതിന്റെ ഭംഗി. അതുകൊണ്ട് ഞാൻ സൈസ് മാറ്റാൻ നിന്നില്ല, ജസ്റ്റ് ഡിസൈൻസ് കുറച്ച് മാറ്റിയെന്നേ ഉള്ളൂ. റെഡ് ഫാബ്രിക് വന്നിട്ട് ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇതിൽ വന്നിട്ട് ഞാൻ ഒന്ന് അടുപ്പിച്ച് ചെയ്തു. സോ അത് നന്നായി ഭംഗിയായിട്ടിരിക്കും. ആൻഡ് ആദ്യത്തെ സ്റ്റിച്ച് വന്നിട്ട് 24-ലായിരുന്നു. ആൻഡ് അതിന്റെ പേര് എനിക്കറിയത്തില്ല ഏത് സ്റ്റിച്ചാണെന്ന്, നമ്പറേ ഞാൻ പറയാം. നിങ്ങളുടെ കയ്യിൽ ഈ മിഷൻ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കിയാൽ നന്നായിരിക്കും. ആൻഡ് ഈ നെക്ക് ലൈൻ വന്നിട്ട് സ്ട്രെയിറ്റ് അല്ലേ, സ്ക്വയർ ആയിരുന്നുകൊണ്ട് തന്നെ എളുപ്പത്തിന് എനിക്ക് ചെയ്യാൻ പറ്റിയായിരുന്നു. കാരണം വളവുണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
പിന്നെ ഈ മെഷീന്റെ പേര് വന്നിട്ട് ഉഷ സ്യൂ മാജിക് എന്നാണ് കേട്ടോ. ഞാനിത് ചെയ്തിരിക്കുന്ന ഓരോ സ്റ്റിച്ചിന്റെ നമ്പേഴ്സും ഞാൻ ബാക്കിൽ ആ സ്ക്രീനിൽ കാണുന്നത് തന്നെയാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറഞ്ഞാൽ ബോറാവും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഈ ഡിസൈൻ ഫിനിഷ് ചെയ്യാൻ വേണ്ടി നമുക്ക് പേൾസും കൂടെ വെച്ചാലേ പറ്റുള്ളൂ. ആൻഡ് പേൾസ് വന്നിട്ട് പേൾസ് ആണ് മെയിനായിട്ട് അവർ പറഞ്ഞിരുന്നത്. ആൻഡ് അതിൽ ഞാൻ ലീഫിന്റെ സ്കാലപ്പ് എന്ന് പറയാൻ പറ്റുമെന്നോ, ആ ലീഫിന്റെ ഡിസൈൻ ലാസ്റ്റ് കൊടുത്തത് തന്നെ പേൾസ്, വലിയ പേൾ അവിടെ വയ്ക്കാനാണ്. വലിയ പേൾ വെച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ ഫില്ലിങ് തോന്നിക്കാൻ വേണ്ടി ചെറുതും കൂടെ ഞാൻ ആ സിക്സ് ആഗ് പോലെ വന്നിരിക്കുന്നില്ലേ ഇടയ്ക്കുള്ള, അവിടെ ഞാൻ കൊടുത്തു. അതിൽ സ്പേസ് ചെറുത് വെക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു, അതും കൂടെ വെച്ചപ്പോൾ നല്ല ഒരു എങ്ങനെ പറയാം, സിമ്പിൾ ആണെങ്കിലും കുറച്ച് ഹെവി ലുക്ക് തോന്നിച്ചു. അത് കഴിഞ്ഞിട്ട് സ്ലീവിലും കൂടെ സെയിം ഡിസൈൻ തന്നെയാണ് ചെയ്തത്. ആൻഡ് നെക്കിൽ ലൈനിങ് ഉണ്ടായിരുന്നു, സ്ലീവിൽ ലൈനിങ് ഇല്ല. അത് കഴിഞ്ഞ് ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.